ഇന്ന് നമ്മൾ വിശകലനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് വളരെ സവിശേഷമായ ഒരു വിഷയമാണ്.
അതെ, ഒറ്റനോട്ടത്തിൽ വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന ഒന്ന്.
ഒരു നരച്ച മുടി. ആദ്യമായി കണ്ണാടിയിൽ അത് കാണുമ്പോൾ ഒരാളുടെ മനസ്സിലൂടെ എന്തൊക്കെയാവും കടന്നുപോവുക? ഇതിനെക്കുറിച്ചുള്ള ഒരു അറബി സാഹിത്യ രചനയാണ് നമ്മുടെ മുന്നിലുള്ളത്.
അതെ, The White Hair, a Herald of Mortality and Release എന്നതിൽ നിന്നുള്ള ഭാഗങ്ങളിവിടെ. വിഷയം ആ നരച്ച മുടിയല്ല, മറിച്ച് ആ ഒരൊറ്റ മുടിയിൽ നിന്ന് ജീവിതം, മരണം, പിന്നെ ലോകത്തോടുള്ള കാഴ്ചപ്പാട്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള എത്ര ആഴത്തിലുള്ള ചിന്തകളിലേക്കാണ് രചയിതാവ് പോകുന്നത് എന്നതാണ് നമ്മൾ നോക്കുന്നത്.
അല്ല, അതെ, ഒരു ഞെട്ടലിൽ തുടങ്ങി പിന്നെ കോപവും നിരാശയുമൊക്കെ കടന്ന് ഒടുവിൽ അതിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്ന ഒരു വൈകാരിക യാത്ര. ശരി, നമുക്ക് ഇതിലേക്ക് ആഴത്തിലിറങ്ങിച്ചെല്ലാം. കഥ തുടങ്ങുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ വളരെ നാടകീയമായിട്ടാണ്.
അതെ,
ഒരു ദിവസം രാവിലെ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ കറുത്ത മുടിക്കൂട്ടത്തിനിടയിൽ ഒരൊറ്റ നരച്ച മുടി.
ഇരുണ്ട രാത്രിയിലെ ഒരു മിന്നൽ പിണർ പോലെ.
അതെ, അദ്ദേഹം അതിനെ അങ്ങനെയാണ് കാണുന്നത്. ആ ഒരു നിമിഷം അദ്ദേഹത്തെ ശരിക്കും ഉലച്ചു കളഞ്ഞു.
തീർച്ചയായും. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സാധാരണയായി നരച്ച മുടിയെ നമ്മൾ പക്വതയുടെയോ അറിവിന്റെയോ ഒക്കെ അടയാളമായി കാണാറുണ്ട്.
ശരിയാണ്.
എന്നാൽ ഇവിടെ രചയിതാവ് ബോധപൂർവം മരണവുമായി ബന്ധപ്പെട്ട ഭീകരമായ രൂപകങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്.
അതായത് അതൊരു സാധാരണ നരച്ച മുടിയല്ല.
അല്ലേയല്ല, വിധി തന്റെ തലയ്ക്ക് നേരെ ഓങ്ങിയ വാൾ, അല്ലെങ്കിൽ പരലോകത്തു നിന്നും മരണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ വന്ന ദൂതന്റെ കയ്യിലെ വെള്ളക്കൊടി.
ജീവിതമാകുന്ന വിറകുകൊള്ളിയിൽ പിടിച്ച ആദ്യത്തെ തീപ്പൊരിയെന്നും പറയുന്നുണ്ട്.
അതെ, തന്റെ ശവപ്പെട്ടിക്ക് വേണ്ടി കാലം നെയ്യുന്ന തുണിയിലെ ആദ്യത്തെ നൂലിഴ. അങ്ങനെ പോകുന്നു ആ വർണ്ണനകൾ.
ആ രൂപകങ്ങളുടെ തെരഞ്ഞെടുപ്പ് തന്നെ രസകരമാണ്. വാൾ, തീപ്പൊരി, ഓരോന്നും അപ്രതീക്ഷിതവും അക്രമാസക്തവുമായ ഒരു അന്ത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലേ?
അതെ, ഇതൊരു സ്വാഭാവികമായ മാറ്റമായിട്ടല്ല, മറിച്ച് തനിക്കെതിരെയുള്ളൊരു ആക്രമണമായിട്ടാണ് അദ്ദേഹം അതിനെ കാണുന്നത്.
ഓരോന്നും മരണത്തിന്റെ സാമീപ്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്.
കൃത്യമായി. ഒരു വെള്ളക്കൊടി എന്നത് യുദ്ധത്തിലെ കീഴടങ്ങലിന്റെ ചിഹ്നമാണ്. ഇവിടെ ജീവിതമാകുന്ന യുദ്ധത്തിൽ താൻ തോൽക്കാൻ പോകുന്നു എന്നൊരു സൂചന.
ആ നരച്ച മുടി ഒരു മുന്നറിയിപ്പാണ്.
നിന്റെ സമയം കഴിഞ്ഞു, ഇനി തയ്യാറെടുത്തുകൊള്ളുക എന്നു പറയുന്നൊരു ദൂതൻ.
ആ വെറുപ്പ് പിന്നീട് വെളുപ്പ് നിറത്തോട് തന്നെയുള്ള ഒന്നായി മാറുന്നുണ്ട്. ചന്ദ്രനെയും കണ്ണിന്റെ കാഴ്ചയെയും പോലും വെറുക്കുന്നു.
കറുപ്പിനോട് ഒരു പ്രത്യേക സ്നേഹം വരുന്നു. കാക്കയുടെ കറുപ്പിനോട്, മനസ്സിന്റെ ഇരുട്ടിനോട് പോലും.
ഇവിടെയാണ് കഥ ശരിക്കും രസകരമാകുന്നത്. എന്തുകൊണ്ടാണ് ഒരൊറ്റ മുടി ഇത്ര തീവ്രമായൊരു വൈകാരിക പ്രതികരണത്തിന് കാരണമാകുന്നത്?
ഇത് ഇത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ അതുവരെ ഒളിപ്പിച്ചുവെച്ച മരണഭയത്തെയാണ് പുറത്തുകൊണ്ടുവരുന്നത്.
ആ നരച്ച മുടി ഒരു കണ്ണാടി പോലെ പ്രവർത്തിക്കുന്നു.
അതെ, അതിലൂടെ അദ്ദേഹം കാണുന്നത് സ്വന്തം മരണത്തെയാണ്, ജീവിതത്തിന്റെ അവസാനത്തെക്കുറിച്ചുള്ളൊരു മുന്നറിയിപ്പ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ മുടിയോട് നേരിട്ട് ചോദിക്കുന്നത്,
ഏതു വഴിയിലൂടെയാണ് നീ എന്റെ തലയിലെത്തിയത് എന്നൊക്കെ.
അതെ,
ഈ വിജനമായ സ്ഥലത്ത് നിനക്കെങ്ങനെ താമസിക്കാൻ കഴിയുന്നു?
ആ ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ സ്വന്തം അന്ത്യത്തോടുള്ളൊരു സംഭാഷണമാണ്, അല്ലേ? എന്റെ ജീവിതത്തിലേക്ക് മരണം എങ്ങനെയാണ് കടന്നുവരുന്നത് എന്ന് സ്വയം ചോദിക്കുന്നത് പോലെ.
കൃത്യമായി. ആ ചോദ്യങ്ങൾക്കെല്ലാം പിന്നിൽ എന്തിന്, എങ്ങനെ എന്നൊക്കെയുള്ള ഭയങ്ങളുണ്ട്. തനിക്ക് നിയന്ത്രിക്കാനാവാത്ത ഒരു ശക്തി തന്റെ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവ്.
അതോടെ ആ ഭയം പതിയെ കോപത്തിലേക്ക് വഴിമാറുകയാണ്.
അതെ.
പിന്നീട് അദ്ദേഹം ആ നരച്ച മുടിയെ ഒരു ശത്രുവായി കാണാൻ തുടങ്ങുന്നു. വെറുമൊരു ശത്രുവല്ല, തന്ത്രശാലിയും വഞ്ചകനുമായ ഒരു വ്യക്തിയായിട്ട്.
അതെ, മറ്റ് കറുത്ത മുടികളെ തന്റെ പക്ഷത്തേക്ക് ആകർഷിച്ച് തന്റെ തലയിലൊരു ആഭ്യന്തര യുദ്ധം തുടങ്ങാൻ ശ്രമിക്കുകയാണ് എന്നുവരെ അദ്ദേഹം ആരോപിക്കുന്നു.
അവിടെ നിന്നാണ് ഈ രചനയിലെ ഏറ്റവും ശക്തമായ, ഒരുപക്ഷെ ഏറ്റവും വിവാദപരമായൊരു താരതമ്യം വരുന്നത്.
ഏതാണത്?
ആ ഒരൊറ്റ നരച്ച മുടിയെ സമാധാനപരമായി ഒരു കറുത്ത വർഗക്കാരുടെ നാട്ടിലേക്ക്, അതായത് ലാൻഡ് ഓഫ് the Zanj എന്ന് പറയുന്നുണ്ട്, അവിടേക്ക് കടന്നുവന്ന് പിന്നീട് ആ നാട് കീഴടക്കി യുദ്ധമുണ്ടാക്കുന്നൊരു വെള്ളക്കാരനായ കൊളോണിയൽ ഭരണാധികാരിയോടാണ് അദ്ദേഹം ഉപമിക്കുന്നത്.
ആ, അത് ശരി. അത് വളരെ ശക്തമായൊരു രൂപകമാണ്. സ്വന്തം ശരീരത്തിൽ നടക്കുന്നൊരു മാറ്റത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അനീതികളിലൊന്നായ കൊളോണിയലിസവുമായി ബന്ധിപ്പിക്കുന്നത് കുറച്ചൊരു കടന്നുകൈയല്ലേ?
തോന്നാം, തീർച്ചയായും തോന്നാം. പക്ഷെ ഇതിലൊരു രസകരമായ വശമുണ്ട്.
അതെന്താണ്?
വ്യക്തിപരമായ ഒരു അനുഭവത്തെ ഇത്ര വലിയൊരു ചരിത്രപരമായ അനീതിയുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിന്റെ ആഴം എത്ര വലുതാണെന്ന് അദ്ദേഹം നമ്മളോട് പറയുകയാണ്.
ശരിയാണ്. താൻ എത്രമാത്രം നിസ്സഹായനാണെന്ന് കാണിക്കാൻ ഇതിലും വലിയൊരു രൂപകം ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടിക്കാണില്ല.
അതെ, തന്റെ ശരീരത്തിൽ തനിക്ക് യാതൊരു നിയന്ത്രണവുമില്ല എന്നാ തോന്നൽ ഒരു ജനതയ്ക്ക് അവരുടെ രാജ്യത്തിന്മേൽ നിയന്ത്രണം നഷ്ടപ്പെടുന്നതിന് തുല്യമായി അദ്ദേഹം കാണുന്നു.
അപ്പോ ഈ തലമുടിയിലെ ആഭ്യന്തര യുദ്ധം ലോകത്ത് നടക്കുന്ന വലിയ യുദ്ധങ്ങളുടെ ഒരു ചെറിയ പതിപ്പാണെന്ന് പറയാതെ പറയുന്നു.
അതെ, അത് കേവലം ഒരു മുടിയല്ല, മറിച്ച് ഒരു അധിനിവേശ ശക്തിയുടെ ആദ്യത്തെ പടയാളിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്,
തന്റെ തലയെ ആ നരച്ച മുടിയിൽ നിന്നും ആ കറുത്ത വർഗ്ഗക്കാരുടെ നാടിനെ ആ വെള്ളക്കാരനിൽ നിന്നും രക്ഷിക്കണേയെന്ന്.
രണ്ടും അനാവശ്യമായ വിനാശകരമായ അധിനിവേശങ്ങളാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു.
ഇത്രയും ശക്തമായി വെറുത്ത ഒന്നിനോട് എങ്ങനെയാണ് ഒരാൾക്ക് പെട്ടെന്ന് മനോഭാവം മാറ്റാൻ കഴിയുന്നത്?
അവിടെ ഒരു പ്രത്യേക നിമിഷം ഒരു തിരിച്ചറിവ് സംഭവിച്ചതായി തോന്നുന്നുണ്ടല്ലോ.
അതെ, അവിടെയാണ് ഈ രചനയുടെ കാതലിരിക്കുന്നത്. അതൊരു പെട്ടെന്നുള്ള മാറ്റമല്ല, മറിച്ചൊരു ഒരു ആത്മപരിശോധനയുടെ ഫലമാണ്.
അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഇല്ല ഇല്ല, ഞാൻ ഭയപ്പെട്ടില്ല, ഞെട്ടിയില്ല, അത് വെറുമൊരു മിഥ്യാധാരണയായിരുന്നു എന്ന്.
അതെ, അതുവരെ പുറത്തേക്ക് നോക്കിയിരുന്ന അദ്ദേഹം തന്റെ ഉള്ളിലേക്ക് നോക്കാൻ തുടങ്ങുന്നു. തന്റെ ഭയങ്ങളെയും നിരാശകളെയും ആ നരച്ച മുടിയിൽ അടിച്ചേൽപ്പിക്കുന്നത് നിർത്തി.
എന്നിട്ട് ആ ഭയത്തിന്റെ യഥാർത്ഥ ഉറവിടമെന്താണെന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നു.
അതെ, അപ്പോ ആ നരച്ച മുടിയല്ല യഥാർത്ഥ പ്രശ്നം, മറിച്ച് തന്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടാണ് പ്രശ്നം എന്ന് അദ്ദേഹം തിരിച്ചറിയുകയാണ്.
അതൊരു വലിയ വഴിത്തിരിവാണ്.
അതെ, അതോടെ അദ്ദേഹം ആ നരച്ച മുടിയോട് ക്ഷമ ചോദിക്കുന്നു. എന്നിട്ട് അതിനെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ആദരണീയമായത് എന്ന് വിളിക്കുന്നു.
അതുവരെ വെറുത്തിരുന്ന ഒന്നിലെ തന്റെ തലയിലൊരു വേനൽക്കാല വസതിയായി കണ്ട് സ്വാഗതം ചെയ്യുന്നു.
താൻ ഇത്രയും കാലം അന്വേഷിച്ചുകൊണ്ടിരുന്ന മരണത്തിന്റെ ദൂതനാണ് അതെന്ന് തിരിച്ചറിയുന്നു.
പക്ഷെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തിനാണൊരാൾ മരണത്തിന്റെ ദൂതനെ അന്വേഷിക്കുന്നതും സ്വാഗതം ചെയ്യുന്നതും? സാധാരണ എല്ലാവരും ഭയക്കുന്നൊന്നല്ലേ മരണം?
തീർച്ചയായും. അതിനുള്ള ഉത്തരം അദ്ദേഹം തന്നെ നൽകുന്നുണ്ട്. അതൊരു തരം കീഴടങ്ങലല്ല, മറിച്ച് ഒരു തിരിച്ചറിവാണ്.
എങ്ങനെ?
അദ്ദേഹം സ്വയം ചോദിക്കുന്നുണ്ട്, താൻ യൗവനം ശരിക്ക് ആസ്വദിച്ചിട്ടില്ല, പിന്നെന്തിനാ അതിന്റെ നഷ്ടത്തിൽ ദുഃഖിക്കണം?
ജീവിതത്തിന്റെ മാധുര്യം അറിഞ്ഞിട്ടില്ല, പിന്നെന്തിനും മരണത്തിന്റെ കയ്പിൽ ഭയക്കണം?
അതെ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം മുറുകെ പിടിക്കാൻ മാത്രം മൂല്യമുള്ള ഒന്നായിരുന്നില്ല.
അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിന്റെ ഈ മനോഭാവം ജീവിതത്തിലെ പരാജയങ്ങളിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമാണോ, അതോ അതിലും വലിയ എന്തെങ്കിലും തത്വചിന്ത അതിലുണ്ടോ?
ശേഷം മരണം എന്തുകൊണ്ടൊരു മോചനമാകുന്നു എന്നതിന്റെ കാരണങ്ങൾ അദ്ദേഹം നിരത്താൻ തുടങ്ങുന്നു.
ഇത് വ്യക്തിപരമായ ഒരു നിരാശയിൽ ഒതുങ്ങുന്നില്ല.
ഇല്ല, ഇത് ഈ ലോകത്തെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണമായി മാറുന്നു. ഈ ലോകം തിന്മകളും വേദനകളും നിറഞ്ഞതാണെന്ന് അദ്ദേഹം വാദിക്കുകയാണ്.
ആ നരച്ച മുടി അദ്ദേഹത്തെ ജീവിതത്തെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു.
അതെ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഒരു തരത്തിൽ ഇന്നത്തെ ലോകത്തിനും ബാധകമായ കാര്യങ്ങൾ.
ഉദാഹരണത്തിന്,
സുഹൃത്ത് സുഹൃത്തിനെ വഞ്ചിക്കുന്ന ലോകം, സഹോദരൻ സഹോദരനെ ചതിക്കുന്ന ലോകം,
സമ്പന്നൻ ദരിദ്രന് ഭക്ഷണത്തിന്റെ ഒരംശം പോലും നൽകാത്ത ലോകം,
രാജാക്കന്മാർ പ്രജകളെ കന്നുകാലികളെപ്പോലെ കാണുന്ന ലോകം, ഹൃദയങ്ങൾ അനാവശ്യമായ വെറുപ്പുകൊണ്ട് കത്തുന്ന ലോകം. ഈ ലോകത്തിന്റെ ഒരു ഭീകരമായ ചിത്രമാണ് അദ്ദേഹം നൽകുന്നത്.
ഇത് മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ചുള്ള വളരെ ശക്തമായ ഒരു വിമർശനമാണ്.
അപ്പോ ആ നരച്ച മുടി നഷ്ടത്തിന്റെ അല്ല, പ്രതീക്ഷയുടെ ചിഹ്നമായി മാറുകയാണ്.
അതെ,
ഈ പറഞ്ഞ ദുരിതങ്ങളിൽ നിന്നെല്ലാം എന്നെങ്കിലും രക്ഷപ്പെടാമെന്നുള്ള ഒരു പ്രതീക്ഷ.
കൃത്യമായി. ഭയത്തിന്റെ ദൂതനായി വന്നയാൾ മോചനത്തിന്റെ ദൂതനായി മാറുന്നു. ആ നരച്ച മുടിയുടെ ഒരേയൊരു പാപം അത് മരണത്തിന്റെ മുന്നോടിയാണെന്നതാണ്.
എന്നാൽ ഇങ്ങനെയുള്ളൊരു ലോകത്ത് മരണമൊരു ശിക്ഷയല്ല,
മറിച്ച് ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ആ പാപം ഒരു പുണ്യമായി മാറുന്നു. അദ്ദേഹം ആ മുടിയോട് പറയുന്നൊരു വാചകമുണ്ട്. അത് അത് അങ്ങേയറ്റം മനോഹരമാണ്.
എന്താണത്?
ഇതാണ് എന്റെ കണ്ണിൽ നിന്റെ പാപമെങ്കിൽ നീ കൂടുതൽ പാപം ചെയ്തുകൊള്ളുക, കാരണം ഞാൻ പൊറുക്കുന്നവരുടെ കൂട്ടത്തിലാണ്.
അത് ശരിക്കും അമ്പരപ്പിക്കുന്നൊരു തിരിച്ചറിവാണ്. വെറുപ്പിൽ നിന്ന് തുടങ്ങിയ യാത്ര പൂർണ്ണമായ സ്നേഹത്തിലും അംഗീകാരത്തിലുമാണ് അവസാനിക്കുന്നത്.
അതെ, ജീവിതം തന്നൊരു ഭാരമാകുമ്പോൾ അതിൽ നിന്നുള്ള മോചനം സ്വാഗതാർഹമായ ഒരു കാര്യമായി മാറുന്നു.
ഈ രചന അവസാനിക്കുന്നത് ആ നരച്ച മുടിയെ പൂർണ്ണമായി ആശ്ലേഷിച്ചുകൊണ്ടാണ്. തുടക്കത്തിലെ ഭയവും വെറുപ്പുമെല്ലാം അലിഞ്ഞില്ലാതായിരിക്കുന്നു.
ഇന്ന് നിനക്ക് സ്വാഗതം, നാളെ നിന്റെ സഹോദരിമാർക്കും സ്വാഗതം എന്നദ്ദേഹം പറയുന്നു.
വരാനിരിക്കുന്ന കൂടുതൽ നരച്ച മുടികളെയും അതിലൂടെ വരാനിരിക്കുന്ന അന്ത്യത്തെയും അദ്ദേഹം ശാന്തമായി സ്വീകരിക്കുന്നു.
അതിനു പിന്നാലെ വരുന്ന വിധിയെയും അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു. യുദ്ധങ്ങളുടെയും കോലാഹലങ്ങളുടെയും ശബ്ദമില്ലാത്ത, ദൈവത്തോടൊപ്പം തനിച്ചിരിക്കാൻ കഴിയുന്ന ആ നിശബ്ദമായ മുറിയെ, അതെ, അതിനെ അദ്ദേഹം സമാധാനത്തിന്റെ ഒരിടമായി കാണുന്നു.
അതായത് കല്ലറയെ. ഇഷ്ടപ്പെടാത്ത രൂപത്തിലാണ് വരുന്നതെങ്കിലും ആ ഒരൊറ്റ ദൂതനെ സ്വാഗതം ചെയ്യുന്നു എന്നൊരു കവിതാശകലത്തോടെയാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. ഭയപ്പെടുത്തുന്നൊരു ദുശ്ശകുനത്തിൽ തുടങ്ങി
സ്വാഗതാർഹനായ ഒരു ദൂതനെ തിരിച്ചറിയുന്നതുവരെയുള്ള ഒരു സമ്പൂർണ്ണ യാത്ര.
ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് തുടങ്ങി എത്ര വലിയ തത്വചിന്തകളിലേക്കാണത് നമ്മളെ കൊണ്ടുപോയത്.
അതെ, ഒരു നരച്ച മുടിയിൽ നിന്ന് ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ചും ജീവിതത്തിന്റെ നിരർത്ഥകതയെക്കുറിച്ചും മരണമെന്ന മോചനത്തെക്കുറിച്ചും വരെ അദ്ദേഹം സംസാരിച്ചു.
അപ്പോൾ നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. വളരെ വ്യക്തിപരമായ ശാരീരികമായൊരു മാറ്റത്തെ ലോകത്തെ മുഴുവൻ വിമർശിക്കാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുകയാണ് രചയിതാവ്.
ഇത് നമ്മളെയും ചിന്തിപ്പിക്കുന്നുണ്ട്.
അതെ, നമ്മുടെ ജീവിതത്തിലെ ഏതൊക്കെ ചെറിയ മാറ്റങ്ങളെയാണ് നമ്മൾ ഭയത്തോടെയോ നിസാരമായോ കാണുന്നത്? ഒരുപക്ഷേ ആഴത്തിൽ പരിശോധിച്ചാൽ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ഏറ്റവും ആഴത്തിലുള്ള വികാരങ്ങളും ഭയങ്ങളും പ്രതീക്ഷകളുമായിരിക്കാം അവ വെളിപ്പെടുത്തുന്നത്.
നമ്മുടെയൊക്കെ സ്വന്തം നരച്ച മുടികളെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത്?